ഈ അടിയന്തരാവസ്ഥയിൽ സംഭവിച്ച വേറൊരു കാര്യം, ഈ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് എന്ത് ചെയ്യണമെന്ന് നിശ്ചയമുണ്ടായിരുന്നില്ല. RSS ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുമല്ല. So what happened was everything was designed and directed by RSS. കഥ, തിരക്കഥ, സംവിധാനം, സംഭാഷണം, ഗാനങ്ങൾ, അഭിനയം എല്ലാം RSS. ഇതാണ് സംഭവിച്ചത്. കാരണം മറ്റുള്ളവരില്ല. ആ സിനിമയിൽ അഭിനയിക്കാൻ ആരും തയ്യാറല്ല, അതിൻ്റെ തിരക്കഥ എഴുതാൻ തയ്യാറില്ല, തിരക്കഥയെപ്പറ്റി ആലോചിക്കാൻ പോലും പേടിയാണ്. അപ്പം ഈ ജോലിയെല്ലാം RSS എന്ന് വെച്ചാൽ RSSകാർ ചെയ്തു. അപ്പം ഈ ടോട്ടൽ പിക്ചർ ഇല്ലാത്ത ആൾക്കാർ എടുത്ത് ചാടരുത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനൊരു ഹോസ്റ്റലിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. ഉവ്വ് ചെയ്തു ചെയ്തു, അത് അറിഞ്ഞു. കാരണം നീ മാത്രമല്ല ആ എഞ്ചിനീയറിംഗ് കോളേജിൽ RSSകാരനായിട്ടുള്ളത്, നിനക്കറിയാത്ത RSSകാർ അവിടെയുണ്ട്. അവർ ഇപ്പം നിന്നെപ്പോലെ വാചകടിക്കാൻ കൂടുതലില്ല, നിൻ്റെ തുള്ളിച്ചാട്ടം പാട്ട് പരിപാടി ഉണ്ടില്ല, ഇതിലൊന്നും അവരെ കാണില്ല. But they continuously give information. Trivandrum engineering കോളേജിൽ എന്ത് നടക്കുന്നു എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് നിരന്തരം തന്നുകൊണ്ടിരിക്കും. MG കോളേജിൽ എന്ത് നടക്കുന്നു, യൂണിവേഴ്സിറ്റി കോളേജിൽ എന്ത് നടക്കുന്നു, ലോ കോളേജിൽ എന്ത് നടക്കുന്നു, ഇതെല്ലാ ഇൻഫർമേഷനും റെഗുലർലി വരും. അപ്പോൾ നിൻ്റെ ഈ പ്രസംഗവും സംഗതിയൊക്കെ ഞങ്ങളിൽ ഇൻഫർമേഷനായിട്ട് വന്നു. അപ്പോൾ ഭാസ്കർ റാവുജി പറഞ്ഞു, ഏതായാലും എൻ്റെ യാത്രാ റൂട്ടിൽ ട്രിവാൻഡ്രം ഉണ്ട്, ഞാൻ തന്നെ നേരിട്ട് അയാളോട് പറയാം. ഇത് പറയാനായിട്ടാണ് അദ്ദേഹം വന്നത്. പിന്നെ ഭാസ്കർ റാവു പറഞ്ഞാൽ നീ പിന്നെ അതിനപ്പുറം പോവില്ല, ആ ഒരു വിശ്വാസം. ഞാൻ പറഞ്ഞു പോവില്ല. കാരണം ഭാസ്കർ റാവുവിൻ്റെ ആജ്ഞയെന്ന് പറഞ്ഞാൽ ഒരു ആജ്ഞയൊന്നുമല്ല. ഈ ആനക്കാരൻ ആനയുടെ കാലിലൊരു വടി വയ്ക്കുമല്ലോ, ഒരു വടി വെച്ചിട്ട് ആനക്കാരൻ എവിടെയെങ്കിലുമൊക്കെ പോവും, പോയി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും. ആന അനങ്ങില്ല, ഈ വടി താഴെ വീഴാതെ ആന ഇങ്ങനെ സൂക്ഷിച്ച് അങ്ങനെ നിൽക്കും. ആനയ്ക്ക് അറിഞ്ഞുകൂടായിട്ടില്ല ഈ വടിയെടുത്ത് ചൂണ്ടിക്കളഞ്ഞിട്ട് നടന്നു പോവില്ല ആന. അതൊരു മോറൽ, എന്നാൽ അതൊരു ശിക്ഷാ നടപടിയാണോ? അല്ല. ഭീഷണിപ്പെടുത്തലാണോ? അല്ല. ആ വടിയിൽ ഒരു സ്നേഹമുണ്ട്, ആനക്കാരനും ആനയും തമ്മിലുള്ള ഒരു സ്നേഹമുണ്ട്, ഒരു ട്രസ്റ്റുണ്ട്. ആനയുടെ പേര് ഗോപാലൻ എന്ന് വയ്ക്കുക. ഗോപാല, നീ എന്നെ ചതിക്കരുത്, ദാ. ഗോപാലന് കാല് ചൊറിയുമ്പോൾ തുമ്പിക്കൈ കൊണ്ട് ഈ വടി മാറ്റിയിട്ട് മറ്റേ കാലുകൊണ്ട് ചൊറിയും, എന്നിട്ട് ഈ വടി പിന്നെ അവിടെ തന്നെ വെക്കും. കണ്ടിട്ടില്ലേ? ഇതാ. അപ്പോൾ ഇതുപോലെ ഉള്ള ഈക്വേഷൻസൊക്കെയാണ്. അപ്പം ഭാസ്കർ റാവുജി പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്ക് പോവില്ല.
അത്രയധികം ട്രസ്റ്റുണ്ട്. അതെന്തുകൊണ്ട് ഈ നിർദ്ദേശം വന്നു എന്നുള്ളത് മാത്രമേ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനുശേഷം ഞാൻ ഒരു സാഹസിക പ്രവൃത്തിക്കും വാക്കുകൊണ്ട് പോലും ഇറങ്ങിയിട്ടുമില്ല, unless I get some instruction. അപ്പോഴത്തേക്കൊക്കെ ആയി കഴിഞ്ഞപ്പോൾ കാലം ഇങ്ങനെ പോവില്ല. ഈ പറഞ്ഞ 21 മാസം കഴിഞ്ഞു, അടിയന്തരാവസ്ഥ പിൻവലിച്ചു. ഇന്ദിരാഗാന്ധി തോറ്റ വാർത്ത ഞങ്ങൾ ഹോസ്റ്റലിൽ അറിയുന്നത് വെളുപ്പിനെ ഒരു 4 മണിക്കാണ്. അപ്പം അന്ന് കമ്മ്യൂണിക്കേഷൻ ഇത്രയൊന്നും ഇല്ലല്ലോ, TV ഇല്ല, റേഡിയോ മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരാൻ ഒരുപാട് താമസിക്കും. അങ്ങനെ രാത്രിയായി ഞാൻ ഉറങ്ങി. ഒരു 4:30 മണിക്ക് ആരോ വന്ന് വാതിലിൽ ശക്തിയായിട്ട് ചവിട്ടുന്നു. അപ്പോൾ ഇതൊക്കെ എഞ്ചിനീയറിംഗ് കോളേജ് സമയത്തുള്ളൊരു സാധാരണ സംഭവമാണ്. വെളുപ്പിനെ 4:30-ക്ക് ആരെങ്കിലും ചവിട്ടുക എന്ന് പറയുന്ന ഒരു വിശേഷ സംഭവമല്ല. അപ്പോൾ ഞാൻ വാതിൽ തുറന്നിട്ട് എന്താണ് മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ട്? ആ ഇന്ദിരാഗാന്ധി തോറ്റു പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കോറിഡോറിൽ നിറച്ച് പിള്ളേർ ഇറങ്ങിയിരിക്കുന്നു. അതുവരെ പേടിച്ചിരുന്ന ആൾക്കാരെല്ലാം കോറിഡോറിൽ ഇറങ്ങിയിരിക്കുന്നു. വലിയ ജാഥ ബഹളമൊക്കെ നടത്തി. ആദ്യം അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നു, പിന്നെ എലക്ഷൻ പ്രഖ്യാപിക്കുന്നു. പിൻവലിച്ചപ്പോൾ കുറേ അധികം പേരെ തുറന്നു വിടുന്നു. എലക്ഷൻ കഴിഞ്ഞാണ് മിസ തടവുകാരെ വിടുന്നത്. DERകാരെ നേരത്തെ വിട്ടു. അതോ അത് നേരെ തിരിച്ചാണോ എന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഒരുപാട് പേര് 19 മാസം തടവിൽ കിടന്നു, കുറേ പേര് 21 മാസവും തടവിൽ കിടന്നു. അങ്ങനെയാണ് ഈ 19ഉം 21ഉം ആയിട്ട് മാറുന്നത്. ഈ മാറിക്കഴിഞ്ഞ് നമ്മൾ എന്താ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ പോലത്തെ അനുഭവമായിരുന്നു അന്നത്തെ. അപ്പോൾ അന്ന് മലയാള നാട്ടിൽ OV Vijayan Dharmapurana എഴുതി തുടങ്ങി. അത് ഇൻഫാക്റ്റ് ഈ അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് വരേണ്ടതായിരുന്നു. അനൗൺസ് ചെയ്തിരുന്നു മലയാള നാട് വാരികയിൽ OV വിജയൻ്റെ ധർമ്മപുരാണം. പക്ഷേ അടിയന്തരാവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ OV വിജയൻ്റെ കത്തിൻ്റെ ഫോട്ടോ കോപ്പി മലയാള നാട്ടിൽ SK Nair കൊടുത്തു. അതിൽ പ്രിയപ്പെട്ട SK, കാലം നമ്മെ കടത്തിവെട്ടിയല്ലോ, ധർമ്മപുരാണത്തിൻ്റെ പ്രസിദ്ധീകരണം തൽക്കാലം മാറ്റിവെക്കാം, സ്നേഹപൂർവം വിജയൻ. അപ്പോൾ ഇത് കോൺഗ്രസ് ഭരണത്തിനെതിരെ നിശിതമായ വിമർശനം അടങ്ങുന്ന ഒരു നോവലാണ് എന്ന് അതിൽ നിന്ന് മനസ്സിലായി. അതിൻ്റെ പ്രസിദ്ധീകരണം മാറ്റിവെച്ചു. മാറ്റിവെച്ച് അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടാണ് ധർമ്മപുരാണം തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ OV Vijayan ഒരു ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞിട്ടൊരു കോളം കൂടെ മലയാള നാട്ടിൽ എഴുതി തുടങ്ങി, ആഴ്ചയിലൊരിക്കൽ. അതിലാണ് OV Vijayan ഒരു ആരോപണം കാഷ്വലായിട്ടങ്ങ് എഴുതി അങ്ങ് പോകുന്നു. അദ്ദേഹം എഴുതിയത്, അടിയന്തരാവസ്ഥക്കാലത്ത് ദേവറസും സഞ്ജയ് ഗാന്ധിയും തമ്മിൽ ഉണ്ടായിരുന്ന ഉടമ്പടി അതോ കരാറെന്നോ മറ്റുമാണ്. എന്നിട്ട് ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്നു, ഇതിൽ ഗ്രൗണ്ട് ലെവലിൽ ഈ വടിത്തല്ലുകാരായ RSSകാരുടെ തലത്തിലല്ല ആ understanding, highest top most understanding ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിങ്ങനെ പോകുന്നു. അപ്പം ഞാൻ അതിലെൻ്റെ മനസ്സോടൊക്കെ ഇതെന്താ ഈ OV Vijayan ഇങ്ങനെ എഴുതാൻ കാര്യം? OV വിജയൻ്റെ അഡ്രസ്സ് എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ OV Vijayan care of Malayala Nadu വാരിക, കൊല്ലം, ഞാൻ കത്തയച്ചു. ഈ നിങ്ങളീ പറഞ്ഞ താഴത്തെ ലെവലിൽ വടിത്തല്ലുകാരനായ ഒരു RSSകാരനാണ് ഞാൻ. ഞാനറിയാതെ എൻ്റെ തലയ്ക്ക് മുകളിലൂടെ എൻ്റെ സർസംഘചാലക് സഞ്ജയ് ഗാന്ധിയുമായിട്ട് ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതെനിക്കറിയണം, അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങ് വ്യക്തമാക്കണം. ഒരു വിഡ്ഢിയാവാൻ ഞാൻ തയ്യാറല്ല. ഇത്രയധികം ചെറുപ്പക്കാരെ ഒരു മനുഷ്യൻ പറ്റിക്കുകയാണെങ്കിൽ അവരെ അത് അറിയിക്കേണ്ട ധാർമ്മിക കടമ അങ്ങേക്കുമുണ്ട്. അതുകൊണ്ട് അങ്ങ് ഈ കരാർ എന്തായിരുന്നു, ഉടമ്പടി എന്തായിരുന്നു എന്ന് പബ്ലിക്കായിട്ട് വെളിപ്പെടുത്തണം. ഇതായിരുന്നു കത്ത്. വിജയൻ അതിന് മറുപടി തന്നില്ല. വിജയൻ്റെ കയ്യിൽ ആ കത്ത് എത്തിയോ എന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പോൾ അത് മലയാളം നാട്ടുകാർ ചവറ്റുകൊട്ടയിലിട്ട് കാണും. എന്തുമായിക്കോട്ടെ, ഞാനത് എഴുതി. Then വാസ്തവത്തിൽ അതിനൊരു മറുപടി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. OV Vijayan അത്ര വലിയ കൊളോസൽ ഫിഗറാണ് ആ സമയത്ത്. ഞാൻ അല്പപ്രാണിയായ ഒരു ദരിദ്രവാസിയായ മനുഷ്യൻ. അതുകൊണ്ട് it was never replied. പക്ഷെ ഞാൻ അത് ചോദിക്കാൻ എനിക്ക് തോന്നാനൊരു കാര്യമുണ്ട്. ഈ ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞൊരു സാധനത്തിൻ്റെ ഉസ്താദായിരുന്നു ദേവർഷി. ഒരു സാധനം ഒളിച്ചു വയ്ക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി ദേവർഷിക്കില്ല. ഒരു സാധനം. സംഘത്തിൻ്റെ സക്സസിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ ട്രാൻസ്പെറൻസി എന്ന് ഉത്തരം പറയുന്നത് ദേവർഷിയായിരിക്കും. What is the secret of the success of RSS? It is transparency. ഇത് പിൽക്കാലത്ത് ഹരിയേട്ടനും പറഞ്ഞിട്ടുണ്ട്. ഹരിയേട്ടൻ്റെ ഒരു ഫുൾ പേജ് ഇൻ്റർവ്യൂ മനോരമ പത്രത്തിൽ വന്നിരുന്നു. ഹരിയേട്ടൻ്റെ പൂർണ്ണകായ ചിത്രമൊക്കെ ഉണ്ട് അതിൽ. അതിൽ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട് മനോരമക്കാരൻ, RSSൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്താണ്? ഹരിയേട്ടൻ പറഞ്ഞു, ട്രാൻസ്പെറൻസിയാണ്. ഞങ്ങൾ വിജയം മാത്രമല്ല പരാജയവും പ്രവർത്തകരുമായിട്ട് ആലോചിക്കും, തുറന്ന് സമ്മതിക്കും. ശരി, നമ്മൾ പരാജയപ്പെട്ടു, അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് നോക്കുക. ഇപ്പോൾ ദേവർഷി അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, പരാജയപ്പെടുമ്പോൾ പരാജയത്തിൽ നിന്നുകൊണ്ട് സിദ്ധാന്തത്തെ വിലയിരുത്തരുത്, സിദ്ധാന്തത്തിൽ നിന്നുകൊണ്ട് പരാജയത്തെ വിലയിരുത്തണം. ഇപ്പോൾ മോദിക്കൊരു സെറ്റ് ബാക്ക് ഉണ്ടായി ഈ തെരഞ്ഞെടുപ്പിൽ. എത്ര പേരാണ് മോദിയെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ഈ പരാജയത്തിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ സിദ്ധാന്തം തെറ്റിപ്പോയി, നിങ്ങളുടെ ലക്ഷ്യം തെറ്റിപ്പോയി, ഹിന്ദുത്വ is wrong. C, ഇതിവിടെ ചിലവാകില്ല, ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ? അതുകൊണ്ട് you have to go to എന്താ ഡ്രോയിങ് ബോർഡ്, അതാണ് ഇംഗ്ലീഷിലെ go back to your drawing board. ആദ്യം മുതൽ പടം വരച്ച് തുടങ്ങുക, ഇങ്ങനെയൊക്കെ പറയും. ഇത് ചെയ്യരുതെന്ന് അന്ന് തന്നെ ദേവറസ്ജി പറഞ്ഞിരുന്നു. സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കുക, എന്നിട്ട് എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് വേണ്ടത് നോക്കാൻ. അല്ലാതെ പരാജയപ്പെട്ടിൽ നിന്നുകൊണ്ട് സിദ്ധാന്തം എവിടെയാണ് തെറ്റിയതെന്ന് പിന്നെ നിങ്ങൾക്ക് കൺസിസ്റ്റൻസി ഉണ്ടാവില്ല. You will start compromising on your core values. So stand on the core values and find out why you failed, where you failed, how you failed, what is the reason. ഫെയില്യൂറിൻ്റെ കാരണങ്ങളാണല്ലോ, അത് സിദ്ധാന്തം മോശമാണെന്നുള്ള പ്രിസംഷൻ പാടില്ല. സോ അങ്ങനെ ചിന്തിക്കുന്ന ദേവറസ്ജി ഒരിക്കലും സഞ്ജയ് ഗാന്ധിയുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിന് പോവില്ല. ബട്ട് ദേവറസ്ജി കത്തെഴുതി എന്നുള്ളത് അന്ന് തന്നെ പത്രങ്ങളിലൊക്കെ വന്നതാണ്. ദേവറസ്ജിയുടെ കത്തിൻ്റെ ഫുൾ ഇത് ഇന്ത്യൻ എക്സ്പ്രസ്സിലോ മറ്റോ അടിച്ചു വന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം അതിൽ പറഞ്ഞു, I am astonished that you have prohibited the activities of RSS. എന്തിന് RSSനെ നിരോധിച്ചു? എനിക്ക് മനസ്സിലായി, അത്ഭുതം തോന്നുന്നു. ഇന്ദിരാഗാന്ധി അന്ന് പുറത്തിറക്കിയ ഡോക്യുമെൻറ്റ് 20 പരിപാടിയായിരുന്നു. അപ്പോൾ രാഷ്ട്ര നിർമ്മാണത്തിനായിട്ട് 20 പരിപാടികൾ, അതിനെ 20 തിരിയിട്ട നിലവിളക്ക് എന്നൊക്കെ എനിക്ക് പ്രിയപ്പെട്ട പാലാ നാരായണൻ നായർ മഹാകവി അദ്ദേഹം എഴുതിയിരുന്നു. അദ്ദേഹം എഴുതിയ ഏറ്റവും മോശപ്പെട്ട എന്നാൽ ഭരണാധികാരിയെ പുകഴ്ത്തുന്ന ഒരു കവിതയായിപ്പോയി അത്. എന്നാലും അദ്ദേഹം എഴുതിയിരുന്നു അത്. അപ്പോൾ ഈ 20 പരിപാടിയിൽ ഒന്നിന് പോലും RSS എതിരല്ല. കാരണം അതൊക്കെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള പരിപാടികളാണ്. എനിക്ക് ഓർമ്മയുണ്ട്, അതിലൊരെണ്ണം ലോറികൾക്ക് ദേശീയ പെർമിറ്റ് നൽകും, നാഷണൽ പെർമിറ്റ് ലോറി. അതന്ന് അടിയന്തരാവസ്ഥയിൽ വന്നതാണ്. അപ്പോൾ ലോറിക്ക് ദേശീയ പെർമിറ്റ് കൊടുക്കുന്നതിൽ RSSന് എന്താ? മാത്രമല്ല RSS അതിനെ പിന്താങ്ങും, ദേശീയമാക്കണം, എല്ലാവർക്കും എവിടെയും സ്വതന്ത്രമായിട്ട് കയറിപ്പോകാനുള്ള പെർമിറ്റ് കൊടുക്കുക. ഇപ്പം കേരളത്തിൽ തന്നെ കണ്ടില്ലേ, ആ റോബിൻ ബസ് എന്നൊക്കെ പറഞ്ഞ് നാഷണൽ പെർമിറ്റ് കൊടുത്തതാണ്. ആ അയാൾ ഓടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേരളം വേറെ, ഇത് കേരളമാണെന്നൊക്കെ പറഞ്ഞ് മസിൽ പിടിക്കുക, ഇതൊരു നല്ല സ്വഭാവമല്ല. അപ്പോൾ ബേസിക്കലി ഇന്ദിരാഗാന്ധി പുറത്തിറക്കിയ പരിപാടികളിൽ ഒന്നിന് തന്നെ RSS എതിരില്ല. പിന്നെ നിങ്ങളെന്തിനാണ് ഞങ്ങളെ നിരോധിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങളുടെ നിരോധനം പിൻവലിക്കണം. ഇത് ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ള മനുഷ്യൻ ചെയ്യേണ്ടതല്ലേ?
ഒരു ഗവൺമെൻറ് ബൈ നോട്ടിഫിക്കേഷൻ നിങ്ങളെ നിരോധിക്കുമ്പോൾ അതിന് തക്കതായ കാരണം കാണുന്നില്ല. What is the reason why you should, we will cooperate with you for all these activities. ഇത് പറഞ്ഞതിന് അതൊരു കരാറോ അല്ലെങ്കിൽ ഉടമ്പടിയോ സൂത്രത്തിന് ഞങ്ങളുടെ എന്നിട്ട് ഇന്ദിരാഗാന്ധി എന്ന നിരോധനം നീക്കിയോ RSSൻ്റെ പുറത്ത്? ഇല്ലില്ല. സപ്പോസ് ഒരു ഉടമ്പടി ഉണ്ടായി എന്ന് വയ്ക്കുക, ആ ഉടമ്പടിയുടെ പുറത്ത് നിരോധനം നീക്കിയിരുന്നെങ്കിൽ പിന്നെയും നിങ്ങൾക്ക് സംശയിക്കുമായിരുന്നു. ഇത് ചെയ്തില്ല. 19 മാസം കഴിഞ്ഞു, ആ കുറച്ച് പേരെ പുറത്ത് വിട്ടു. 21 മാസം കഴിഞ്ഞാണ് വേറെ കുറച്ച് പേരെ വിട്ടത്. എൻ്റെ ഒരു റിലേറ്റീവിനെ എനിക്ക് ഓർമ്മയുണ്ട്, പുള്ളി ജയിലിൽ നിന്ന് വന്നപ്പോൾ 21 മാസത്തെ താടിയുണ്ട് ആ മനുഷ്യൻ. താടി പഠിക്കില്ല എന്ന് തീരുമാനിച്ചു. 21 months ഇങ്ങനെ നീണ്ട് സിക്കുകാരനെ പോലെ അതിലും താഴെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഒവിജനെ പറ്റിയുള്ള ഒരാളിങ്ങനെ കാഷ്വൽ റിമാർക്കായിട്ട് അങ്ങനെ പറഞ്ഞ് ശരിയായില്ല എന്ന് ഇന്നും ഞാൻ കരുതുന്നു. ബട്ട് പിൽക്കാലത്ത് വിജയൻ തന്നെ ഒരു ഹിന്ദുത്വ ധാരയിലേക്ക് ചിന്ത മാറ്റി. ആ ചിന്ത വാസ്തവത്തിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. താൽക്കാലികമായ ഒരു മാറ്റം അങ്ങോട്ടുണ്ടായി, പിന്നെ തിരിച്ച് ഒറിജിനലിലേക്ക് വന്നു. മനുഷ്യനല്ലേ, and human is always evolving. അപ്പോൾ അങ്ങനെ ഈ രഹസ്യ ഉടമ്പടി എന്ന് പറയുന്നത് ദേവർഷി ചെയ്യുന്നൊരു കാര്യമല്ല. He was transparent to this extent that നമ്മളുടെ ഹെഡ്ഗേവാർ ജന്മശതാബ്ദി ഉണ്ടല്ലോ, അതിനുവേണ്ടി പണം പിരിച്ചിരുന്ന ഒരുപാട് പ്രോജക്ട്സൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അതിൽ നിന്ന് കുറച്ച് പൈസ എന്ന് പറഞ്ഞാൽ കോടികളാണ് കേട്ടോ, കാണുന്നില്ല എന്നൊരു വർത്തമാനം ഇങ്ങനെ. അപ്പോൾ ആർക്കും ആർക്കും ഇങ്ങനെ ചെവിയിൽ പറയും, ഇങ്ങനെയൊക്കെയാണ്, 5 കോടിയാണ് 8 കോടിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ. ദേവർഷി ഇവിടെ വന്നു, ആലുവയാണെന്ന് എനിക്ക് ഓർമ്മ. അപ്പോൾ ഒരു സ്വയം സേവകൻ, അദ്ദേഹം ഇപ്പോൾ ഇല്ല, കൊച്ചണ്ണൻ എന്ന് പറയും, സദാനന്ദം പിള്ള. കൊച്ചണ്ണൻ എണീറ്റ് നിന്ന് ചോദിച്ചു ബൈഠക്കിൽ, ദേവർഷി ഇങ്ങനെ ഒരു സംസാരം കേൾക്കുന്നുണ്ട്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താ? ദേവർഷി പറഞ്ഞു, എന്തായാലും സംശയം നിങ്ങൾ അറിഞ്ഞില്ലേ, ഞാൻ പറഞ്ഞുതരാം. ആ കാശ് പോയി, കുറച്ച് കാശ് പോയി. അത് ഉത്തർപ്രദേശിലെ ഒരു സഹകരണ ബാങ്ക് നമ്മുടെ സ്വയം സേവകർ നടത്തുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു, പൈസ കളക്ട് ചെയ്തുകൊണ്ടല്ലോ കയ്യിൽ, ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ ആവശ്യത്തിന് വിഡ്രോ ചെയ്യുകയും ചെയ്യാം, ഞങ്ങൾക്ക് ഒരു ഫൈനാൻഷ്യൽ സ്ട്രെങ്ത് ആകുന്നു. അപ്പോൾ നമ്മുടെ സ്വന്തം ആൾക്കാരാണ് ഇട്ടു. ആ ബാങ്ക് എന്തോ കാരണവശാൽ പൊളിഞ്ഞു പോയി, കുറേ കാശ് അതിൽ പോയി.
അപ്പം ഞാൻ അന്ന് മൊറോപന്ത് പിംഗ്ലേജിയുള്ള കാലമാണ്. മൊറോപന്തിനെ ഞാൻ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ മൊറോപന്ത് പറഞ്ഞു, കുറച്ച് പൈസ കിട്ടും, ഒരു 4 കോടിയോളം കിട്ടും, ബാക്കി കുറച്ച് 2-3 കോടി പോയെന്ന് വരും, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. That process is going on. അവർ മനഃപൂർവ്വം ചെയ്തതല്ല, അങ്ങനെ സംഭവിച്ചതാണ്. അതോടെ ഈ എല്ലാവർക്കും ആശ്വാസമായി. ഈ പരദൂഷണം പോലെ ഇങ്ങനെ ചെവിക്ക് ചെവി പറയുന്ന പരിപാടിയുടെ ആവശ്യമില്ല, it's gone. അപ്പോൾ കൊച്ചണ്ണൻ പറഞ്ഞു, ആ കാശൂടെ ഞങ്ങൾ പിരിച്ചു തരണോ? അതും പിരിച്ചു തരാം, we are ready. ശരി, പോയി, നഷ്ടപ്പെട്ടു, അവർ മനഃപൂർവ്വം ചെയ്തല്ലോ. അപ്പം ഈ രീതി ഇത്രയധികം ട്രാൻസ്പെറൻ്റ് ആയിരുന്നു ദേവർഷി, ഇത്രയധികം. സാധാരണ ഒരു സംഘടനയിലും അത് പറയില്ല, ഇല്ല പൈസ ഒന്നും നഷ്ടപ്പെട്ടൊന്നുമില്ല, എല്ലാത്തിനും കണക്കും ഇതൊക്കെയുണ്ട്, ആർക്കാ സംശയം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പേടിപ്പിക്കുകയില്ല. ഇതങ്ങനെയൊന്നുമല്ല. ദേവർഷിയോട് ഒരു സ്വയം സേവകൻ ബീഹാറിൽ പറ്റ്നയിലെ ഒരു ബൈഠക്കിലാണ് സ്വയം സേവകൻ ചോദിച്ചു, സംഘത്തിന് ഒരു ഭരണഘടനയുണ്ടോ? അപ്പോൾ ദേവർഷി ഹരിയേട്ടനുണ്ട്. അപ്പോൾ ഹരിയേട്ടൻ അഖില ഭാരതീയ ബൗദ്ധിക് പ്രമുഖാണ്. അപ്പോൾ ഹരിജി, നമുക്കൊരു ഭരണഘടനയുണ്ടോ? അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, ഉണ്ട്. എവിടെയുണ്ടത്? മഹൽ കാര്യാലയത്തിലുണ്ട്. ആ, മഹൽ കാര്യാലയത്തിലുണ്ട് കേട്ടോ, പോയി വേണമെങ്കിൽ എടുത്ത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഇരുന്നു. ഇരുന്നപ്പോൾ ദേവർഷി പറഞ്ഞു, ഇരിക്കാൻ വരട്ടെ, നിൽക്ക്, എവിടെയാ സ്ഥലം? അപ്പോൾ അയാൾ ബീഹാറിലെ സ്ഥലം പറഞ്ഞു. എത്ര പേരുണ്ട്? 3 സഹോദരന്മാരുണ്ട്, അച്ഛനുണ്ട്, അമ്മ മരിച്ചുപോയി. അപ്പോൾ മൂത്ത സഹോദരന് കൃഷി കാര്യം, മറ്റേയാൾക്ക് എന്തോ ജോലിയുണ്ട്, ഇയാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു ഇതാണ്. അപ്പോൾ അച്ഛൻ വീട്ടിൽ ഈ നിങ്ങൾ 3 സഹോദരന്മാർക്കായിട്ട് വീതം വെച്ചിട്ടുണ്ടോ? ഉണ്ട് ദേവർഷി, എന്തോ എഴുതി വെച്ച് രജിസ്റ്റർ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അതവിടെ വീട്ടിലെവിടെയോ ഭദ്രമായിട്ട് അലമാരിക്കുള്ളിലുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. എന്താ അത് നോക്കാത്തത്? ഓ, അതെന്ത് നോക്കാനാ, അത് അച്ഛൻ അത് വേണ്ട പോലെ ചെയ്ത് കാണും, ഇപ്പം അതൊന്നും പ്രശ്നമില്ല. ദേവർഷി പറഞ്ഞു, ഇതുപോലെയാണ് സംഘത്തിൻ്റെ ഭരണഘടന. ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് അവിടെ കണ്ടിരിപ്പുണ്ട്, കാരണം അത് മുത്തച്ഛനുണ്ടാക്കിയതാണ്. അത് പുള്ളി അതൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി കാണും അതിനകത്ത്, അതൊക്കെ ന്യായമായിട്ട് ചെയ്യും. ഈ ധാരണയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഞാനതുകൊണ്ടാണ് ഞാൻ ഈ ഭരണഘടന വായിച്ചു നോക്കിയിട്ടില്ല. ഞാൻ സർസംഘചാലകമാണ്, ഞാനിത് വായിച്ചു നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ രംഗഹരിയോട് ചോദിച്ചത് ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ആശ്വാസമായിക്കോ, മഹൽ കാര്യത്തിലിരിപ്പുണ്ട്.
ഈ ഭരണഘടന നിങ്ങളൊരിക്കൽ പുറത്തെടുക്കും. എപ്പോൾ? RSSനുള്ളിൽ കുടുംബകലഹം നടക്കുമ്പോൾ. നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ എഴുതി വെച്ച ഡോക്യുമെൻ്റ് പുറത്തെടുക്കും. എപ്പോൾ? നിങ്ങൾ സഹോദരന്മാർ തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ആ ഡോക്യുമെൻറ്റിൽ എഴുതിയിട്ട് ഇത് എൻ്റെ വസ്തുവാണെന്നൊക്കെ പറയുന്നത്. ഇതാണ്. Unless there is a dispute, that document doesn't have any value. അതുപോലെ സംഘത്തിനുള്ളിൽ വാഞ്ചുമ്പം വലിയ വഴക്കും സംഘചാലകൻ കാര്യവാഹകനെ തല്ലിക്കളയും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് ആ സമയത്ത് ഒരു പക്ഷേ കേസ് കുന്തം കുറുടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭരണഘടന ആരെങ്കിലും വലിച്ച് പുറത്തെടുത്ത് വായിക്കാനൊക്കെ തുടങ്ങുന്നവർ. അതുവരെ അതിനൊരു പ്രസക്തിയില്ല, ഇല്ലതാനും. കാരണം ഈ നെഹ്റുവിൻ്റെ കാലത്ത് സംഘത്തെ നിരോധിച്ചപ്പോൾ അന്നാണ് ഈ ഭരണഘടന ഉണ്ടാക്കുന്നത്. പുറത്തിരുന്ന ആൾക്കാർ എഴുതി ഉണ്ടാക്കി ജയിലിൽ ഗുരുജിക്ക് കൊടുത്ത് ഗുരുജി ഓക്കെ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുത്ത് തീരട്ടെ എന്ന് പറഞ്ഞ് ചെയ്തതാണ്. അപ്പോൾ ഈ ദേവർഷിയുടെ അന്നത്തെ ഹരിയേട്ടനാണ് പിന്നീട് എന്നോട് ഈ സംഭവം മൊത്തം പറയുന്നത്. അപ്പോൾ ഹരിയേട്ടനോട് ദേവർഷി പറഞ്ഞു, ഈ ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞാൽ പോരാ, ചോദ്യകർത്താവിന് മറുപടി പറയണം. കാരണം ആ ബൈഠക്കിൽ ഇയാൾ ഭരണഘടന ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട്, മഹൽ കാര്യത്തിൽ ഇരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അയാളിരുന്നു. അയാളുടെ മനസ്സിലും മറ്റ് സ്വയം സേവകരുടെ മനസ്സിലും ഒക്കെ ഒരു ചോദ്യം വരും, ഇതെന്താണ് നമ്മൾ ഈ ഭരണഘടന പോപ്പുലറാക്കുക, അത് വായിച്ച് കേൾപ്പിക്കുക, അത് സംഘത്തിൽ വായിക്കേണ്ടതല്ലേ, എല്ലാവർക്കും ഓരോ കോപ്പി നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതല്ലേ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ കിടക്കും. അവരുടെ ഒരു മര്യാദ വെച്ചും ആ വിഷയം വെറുതെ വലിച്ചു നീട്ടണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് മറ്റ് സ്വയം സേവകർ നിശബ്ദരായിട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു മറുപടി കൊടുക്കണ്ടേ? ഈ സ്വയം സേവകൻ്റെയും ഉള്ളിൽ ഈ ചോദ്യം ഉണ്ടാവും. കാര്യമൊക്കെ ശരി, പക്ഷേ അത് അതിൻ്റെ ഒരു കോപ്പി എനിക്ക് തരേണ്ടതാണ്. ഇപ്പം മഹൽക്കാര്യത്തിൽ പോയി വായിച്ചു നോക്ക് എന്നൊക്കെ പറയുന്നത് അത്ര ഒരു ശരിയല്ല. ഇങ്ങനെയൊക്കെയുള്ള സംശയം ബാക്കി നിൽക്കും. അതുകൊണ്ട് ഹരിജി ചോദ്യത്തിന് മറുപടി കൊടുത്താൽ പോരാ, ചോദ്യകർത്താവിന് മറുപടി കൊടുക്കണം. ഇത് പറയുമ്പോഴാണ് എല്ലാവർക്കും തൃപ്തിയാകുന്നത്. Why the constitution of RSS is not so an important document for RSS itself. RSSൻ്റെ ഭരണഘടന RSS തന്നെ വായിച്ചു നോക്കാറില്ല, അതിൻ്റെ കാര്യവുമില്ല. ഇനി നാളെ ഒരു കാലത്ത് തമ്മിലടിയും സംഗതിയും വഴക്കും ഒക്കെ ആകുകയാണെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ചിലപ്പോൾ ഈ സാധനം പുറത്തെടുക്കും. അപ്പം ഇത്രയും ട്രാൻസ്പെറൻ്റായിട്ട് ഇത്രയും കാഴ്ചപ്പാടോട് ഒരു ചോദ്യത്തിന് മാത്രമല്ല ചോദ്യകർത്താവിനും കൂടെ ഉത്തരം കൊടുക്കണം എന്ന് നിശ്ചയിക്കുകയും അത് മറ്റുള്ളവരെ കൊണ്ടും അങ്ങനെ തന്നെ ചെയ്യിക്കുകയും ഒക്കെ ചെയ്ത മനുഷ്യൻ അടിയന്തരാവസ്ഥയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കുക? Unless you bring some evidence, nothing. സാഹചര്യ തെളിവെങ്കിലും വരണ്ടേ? ഇല്ല.